Prakashan. Okay okay okay.
ഇത് Prakash പ്രശ ഇതാരാ ഈ ന- ഞാൻ
Shy പ്രശാന്ത് ഏട്ടല്ല,
ഇതാരാ?
പ്രശാന്ത് ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ പ്രകാശൻ അറിയില്ല. ഉണ്ണികൃഷ്ണേട്ടൻ പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. അക്ഷു നീ എന്നാ നീ വരുന്നതിന് ചോദിച്ചു. ഞാൻ ഉറപ്പിച്ചിട്ടില്ല, എന്റെ ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ വരുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട് നീ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. നോക്കിയിട്ട് ഞാൻ ഫിക്സ് ആക്കിയിട്ട് ഞാൻ പറയാട്ടോ. എനിക്ക് പിന്നെ അവിടെ ഒന്നും അറിയാം.
അയ്യോ, ഇതാരാ ഈ നയ Prakashan.
ഞാൻ Prakashan. It's okay, no problem. Okay Vishnu, ഇനി ലൈവില് വരുവോ? ഏ വിഷ്ണു ലൈവില് വരുവോ? ഷൈജു ചേട്ടൻ ഒത്തിരി ഹാർട്സ് ഒക്കെ തരുന്നുണ്ട് ഫോട്ടോ കണ്ടിട്ട്. ആര്യമ്മ നല്ല രസമുണ്ട് ചേച്ചി കാണാൻ. കുഞ്ഞ് മുടി നോക്കി എന്തൊരു തിക്കല്ലേ.
ഉം. മുടിയുണ്ട് ആര്യമോന്, നല്ല മുടിയായിരുന്നു. ആര്യമോന്റെ മുടി കാണണം ശരിക്ക് ശരിക്ക് ഉണ്ടായിരുന്ന മുടി കണ്ടപ്പോ വെട്ടിയതാട്ടോ.
ആ ഉം ആ ആ
മു- മുടി ഞാന് ഡാൻസ്
ഇതാരാ എന്ന് ആണോ ചോദിക്കുന്നത്? Welcome ഇല്ലേ? ഓക്കെ, ഞാൻ Prakashan, welcome to the live. ആരാ എന്നിട്ട് ആരാന്ന് പറയൂ. ഓക്കെ, അപ്പോൾ പാലക്കാട് ഞാനില്ല, കൊല്ലത്ത് വെച്ച് കാണാം.
അതായത്
രശ്മി ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. വിഷ്ണു നീ ലൈവ് ഇടാറുണ്ടോ? അല്ല വിഷ്ണു, ഈ ലൈവിലോട്ട് വരാറുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. ഏ, വരുവോ?
ആ അവൻ ഇവിടെ വരാറുള്ള ആളാ.
അതിന് പറഞ്ഞ് ഇനി വരുവോന്ന് ഞാൻ ചോദിച്ചത്, വായോന്ന് പറഞ്ഞത്.
ഉം.
ഉം.
കണ്ടാ?
ഉം, അമ്മേ, അയ്യോ ചേച്ചി ഇങ്ങനെ കാണിക്കില്ല കേട്ടോ.
അത് വെട്ടിയതാണ്.
ആണോ?
അരങ്ങേറ്റം കഴിഞ്ഞപ്പോ വെട്ടി.
ഉം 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 ഉം. ഉണ്ട് വിഷ്ണു, അവൾ ലൈവ് ഒമ്പതാണ് ഇല്ലിട്ട് വിഷ്ണു, ഈ I D കൊണ്ട് ഞാൻ എങ്ങനെയാ ലൈവ് ഇടുക?
പ്രശാന്ത് ഏട്ടാ കള്ള പ്രശാന്ത് ഏട്ടാ കള്ളത്തരണ്ട്.
അതും നാല് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നാല് സബ്സ്ക്രൈബേഴ്സ്, ഒന്ന് ചാറ്റൻ, ഒന്ന് ചേച്ചി, പിന്നെ ഒന്ന് സാഗർ, പിന്നെ ആരാണ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് അറിയാൻ പാടില്ല.
അതൊക്കെ അറിയാം. പ്രശാന്ത് ഏട്ടാ കള്ളത്തരം കള്ളത്തരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അളിയൻ വന്നോന്ന്.
അതിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ കള്ളത്തരം.
ഉം. ചേച്ചി, ചേച്ചിക്ക് ഇപ്പൊ ടീച്ചർ ലുക്ക് ഉണ്ട് ചേച്ചി.
ഏ എനിക്കോ?
അത് ചേച്ചിയാണോ? അത് ചേച്ചിയല്ലേ ഗ്ലാസ് വെച്ചിട്ട്?
ആ ആ അതമ്മ, എന്റെ അമ്മ.
അമ്മയല്ലേ? ആ അമ്മക്ക് ടീച്ചർ ലുക്ക് ഉണ്ട് കേട്ടോ.
ആ അതെ. ലുക്ക്. അതച്ഛൻ, അനിയൻ.
ഉം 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 ഉം. ആണോ? അനിയനാണോ? Okay okay. ആ ഞാൻ ആരൂട്ടി, ആ ആരൂട്ടി ആരത് എന്ന് പറഞ്ഞിട്ട് കണ്ണു പറഞ്ഞു. ആരൂട്ടി ഞാനാണ്, ഞാൻ അക്ഷര ചേച്ചിയാണ്. ആരൂട്ടി ചേച്ചിയാണോ? ആ, എനിക്കറിയാൻ പാടില്ല. രശ്മി ചേച്ചി ആരൂട്ടി പറഞ്ഞ ഹൃദയം നൽകുന്നുണ്ട്. ചാക്കോച്ചി ആരോ ഹായ്.
പ്രശാന്തേട്ടൻ പോയോ?
ഇല്ല, പ്രശാന്തേട്ടൻ ഉണ്ട്. ഞാൻ ആരു ഹായ് എന്ന് പറയുന്നുണ്ട്. ചാക്കോച്ചൻ, ചാക്കോച്ചി, പ്രശാന്തേട്ടൻ ഞാനാണ് അക്ഷു. ഓക്കെ പ്രശാന്തേട്ടൻ. ഉണ്ണികൃഷ്ണൻ ചിരിക്കുന്നുണ്ട്, ഹൃദയം തരുന്നുണ്ട് ഉണ്ണികൃഷ്ണേട്ടൻ. വിഷ്ണു ഞാൻ സ്ഥിരം ഒന്നും വരാറില്ല, വല്ലപ്പോഴും വരും. അതെന്താ വിഷ്ണു അങ്ങനെ പറയുന്നത്? സ്ഥിരം വായോട്ടോ, ഞാൻ വിളിക്കുവാരോ, വായോട്ടോ. രശ്മി ചേച്ചി പറഞ്ഞിട്ട് കണ്ണില് സ്നേഹം തരുന്നുണ്ട്. ഓ ടീച്ചർ എന്നിട്ട് പുച്ഛം. ഞാൻ പ്രകാശ എന്നാ ടി- ആ അതെന്താ പുച്ഛം?
പുച്ഛിക്കണ്.
രശ്മി കറി എന്താന്ന് ചോദിക്കുന്നുണ്ട് ചാക്കോച്ചി.
അതെന്താ പുണ്യം?
ഹരിച്ചേട്ട എന്തായാലും ഇങ്ങോട്ട് കഴിക്കാൻ വരില്ല, ഏ അപ്പൊ പിന്നെ പറഞ്ഞു തരൂല. ആരുട്ടി ഹരിച്ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് കുറച്ചധികം സ്പെൻഡ് ചെയ്തു ഇവിടെ എന്ന് പറഞ്ഞ് മോളോട്ട് നോക്കുന്നു. ഓക്കെ വിഷ്ണു, അപ്പൊ നാളെയും വായോ, നാളെയും ഞാൻ കാണും, ഇവിടെ തന്നെ കാണും, വേറെ എവിടെയും പോകത്തില്ല. മത്തിക്കറി എന്ന് പറയുന്നുണ്ട് രശ്മി ചേച്ചി. മത്തിയാണോ? ഞാൻ കൂട്ടില്ല ചേച്ചി, എന്നെ വിളിക്കാൻ ഞാൻ മത്തി കഴിക്കില്ല. രശ്മി ചാക്കോച്ചിക്കായിരിക്കും. ചാക്കോച്ചി ഹരിച്ചേട്ട മത്തിക്കറിയാന്ന് പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണേട്ടൻ അഗൈൻ ഹാർഡ് വിത്ത് ലവ്. ചാക്കോച്ചി ആണോ ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അക്ഷു പറ, കൊല്ലം വരുമ്പോൾ ചാച്ചനോടൊന്ന് പറ, ചാച്ചൻ എന്നെ അറിയിച്ചോളും.
പ്രശാന്തേട്ടാ, അത് ഞാനാണ്.
ഉം ഞാൻ ലൈവിൽ അറിയിക്കും. ചാച്ചൻ എന്നോട് മിണ്ടാറില്ല മിണ്ടാറില്ല. എവിടെ അക്ഷര കപ്പൽക്കാരൻ?
പ്രശ
ഇതാരാണ്? എന്നെ അറിയുന്ന ആളാണല്ലോ. പ്രകാശൻ കപ്പലുകാരൻ എവിടെ?
പ്രശാന്തേട്ടാ.
ചേച്ചി ഞാൻ പ്രകാശൻ എവിടെ അക്ഷര കപ്പലുകാരൻ ചോദിക്കുന്നുണ്ട്.
ഓ,
അപ്പൊ എന്നെ അറിയുന്ന ആളാണ്.
എനിക്കും ഇത് പിടുത്തം കിട്ടണില്ലേ അത്.
ചാച്ചനാവോ? ആ ചാച്ചനായിരിക്കും. എനിക്കാ മറ്റേ കുമ്പാന്ന് തോന്നിയിട്ടുണ്ട്. ഇത് ആരുടെ കല്യാണമാണടാ? ആ
അതെ പ്രശാന്തേട്ടാ, നടുക്ക് നിക്കണ ആ പെൺകുട്ടി ഞാനാ.
അച്ചടാ
നല്ല രസമുണ്ട്.
ചേച്ചി നല്ല വ്യത്യാസമുണ്ട് ട്ടോ.
അതെ.
ഉം ഇച്ചു ഇതൊക്കെ ആരാന്ന് എനിക്ക് എടുത്തു വെക്കണ വെക്കണേന്ന് പറയുന്നുണ്ട്.
എൻ- ഇതാണ് എന്റെ കല്യാണത്തിന്റെ സമയത്തുള്ളത്.
ആണോ? ആ ചേച്ചി അപ്പഴും കുറച്ച് തടി ഉണ്ടായിരുന്നു, ഇപ്പഴാ മെലിഞ്ഞു തോന്നണു.
ഉം.
ഹാച്ചേട്ടാ എല്ലാം അയച്ചു കൊടുക്കും ചേച്ചി, കഴിച്ച് കുറച്ചുകൂടെ തടി വെക്കട്ടെ.
ഒഡിയ, ഹായ് ഒഡിയ.
എനിക്ക് ഒടിയൻ വന്നോ? ഒടിയാ ഹലോ, ഞാനാണ് അക്ഷര. വിഷ്ണു ചാച്ചന്റെ ആരെങ്കിലും ആണോ ഇയാൾ? ഞാൻ ചാച്ചന്റെ ആരും അല്ലടോ, ചാച്ചന്റെ കുട്ടികൾ എന്റെ സ്കൂളിൽ പഠിക്കണോന്നേ ഉള്ളൂ, അങ്ങനെ പരിചയം അത്രേ ഉള്ളൂ. എവിടെ സാഗർ? സാഗർ എനിക്കറിയാൻ പാടില്ല. റിയൽ I D വരുമോ നാളെ?